പ്രേമ, ഈ സർക്രീക്ക് എന്നാൽ എന്താണ്? അത് ഒരു ആശങ്ക ഇന്ത്യക്ക്, ഈ പാകിസ്ഥാൻ അവിടെ സർക്രീക്കിൽ ഒരു ഇടപെടലൊക്കെ നടത്തുന്നതായിട്ട് ഇന്ത്യക്കൊരു ആശങ്കയുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ തൃശ്ശൂരിനെ കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ഈ സർക്രീക്കുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഈ വിഷയത്തെക്കുറിച്ച് ഇന്ത്യ പാകിസ്ഥാനിൽ ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടുള്ള ഉടലെടുത്തിട്ടുള്ള വിഷയം എന്താണെന്നൊന്ന് പറയാമോ?
ഈ സർക്രീക്ക് എന്ന് പറയുന്നത് ആ, ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയം മുതൽ ഇന്ന് വരെ രണ്ട് രാജ്യങ്ങൾക്കുമിടയിലുള്ള ഒരു തർക്കപ്രദേശമാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ രാജസ്ഥാൻ്റെ ഭാഗമായ റാൻ ഓഫ് കച്ച് ഒരു മരുഭൂമി പോലെ കിടക്കുന്ന മരുഭൂമി തന്നെ, ഉപ്പ് സമതലം ആണ്. ഈ തീരദേശ മേഖലയായതുകൊണ്ട് ഒരു ഉപ്പ് സമതലം അല്ലെങ്കിൽ മരുഭൂമി, അതാണ് റാൻ ഓഫ് കച്ച്. അതും പാകിസ്ഥാനിലെ സിന്ധ് എന്ന് പറയുന്ന പ്രവിശ്യയും ഇത് തമ്മിൽ വേർതിരിക്കുന്ന ഒരു ഇടനാഴി, ചുരുക്കി പറഞ്ഞാൽ സമുദ്രത്തിൽ നിന്ന് കയറിക്കിടക്കുന്ന ഒരു എന്താ പറയുക നമ്മുടെ പൊഴി അഴിമുഖം എന്ന് പറയുന്നത് പോലെ ഒരു പ്രദേശം.
അഴിമുഖം അത് അതായത് കടലിനും കായലിനും ഇടയ്ക്കാണ് ഈ പൊഴി എന്ന് പറയുന്നത്.
ആ അതെ, ഇത് കടൽ കുറച്ചിങ്ങോട്ട് കയറി കിടക്കുന്ന ഒരു അഴിമുഖം തന്നെ.
അതെ, ഉം. ഉം. ഉം.
അവിടെ മത്സ്യബന്ധന സാധ്യതകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്.
ഉം. സ്ഥലമാണ്, ഉം.
അത് ഏകദേശം തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ വരുന്ന ഒരു മേഖല.
പ്രദേശമാണ്.
അപ്പോൾ ഇത് എന്തുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള തർക്കം അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ അവകാശവാദം ഉന്നയിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പ്രകൃതി വാതകത്തിൻ്റെ വലിയ നിക്ഷേപം സാധ്യതയുള്ളൊരു സ്ഥലമായിട്ട് കാണുന്നു. ഒരു പക്ഷേ അവിടെ ആ, പെട്രോളിയം ഖനനം ചെയ്തെടുക്കാൻ സാധിച്ചേക്കും എന്ന് കരുതപ്പെടുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് രാജ്യത്തിനും തന്ത്രപ്രധാനമാണ്. അതുകൊണ്ടാണ് ഈ കാ സർക്രീക്കിൻ്റെ കാര്യത്തിൽ രണ്ട് രാജ്യങ്ങളും കടുംപിടുത്തം പിടിക്കുന്നത്. ഇവിടെ അതിർത്തി തർക്കം ഉണ്ടായപ്പോൾ, ഈ ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ വിഭജന കാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് സ്വാതന്ത്ര്യം പ്രാപിച്ച അന്നു മുതൽ ഇതിനെക്കുറിച്ചുള്ള തർക്കമുണ്ടായിരുന്നു. അപ്പോൾ അറുപത്തിയെട്ടില് ഐക്യരാഷ്ട്രസഭയുടെ ട്രിബ്യൂണലിൽ തർക്ക പരിഹാര കോടതിയിൽ ഈ അതിർത്തി തർക്കം ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെട്ടതാണ്. അപ്പോൾ അത് പ്രകാരം ഈ റാൻ ഓഫ് കച്ച് എന്ന് പറയുന്ന ആ മേഖല, ആ മരുഭൂമി പോലെ കിടക്കുന്ന ആ പ്രദേശത്തിൻ്റെ തൊണ്ണൂറ് ശതമാനത്തോളം ഇന്ത്യക്കായിട്ട് കിട്ടി.
ആ.
ബാക്കി പാകിസ്ഥാന് കൊടുക്കേണ്ടി വന്നു. അപ്പോഴും ഈ റാൻ ഓഫ് കച്ച്, ആ, ക്ഷമിക്കണം, ഈ സർക്രീക്കിനെ കുറിച്ച് ഒരു ധാരണയുമാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് സംബന്ധിച്ചൊരു തർക്കം അവിടെ നിലനിൽക്കുന്നു.
ഉം.
അപ്പോൾ ഇത് ബ്രിട്ടീഷ് ഭരണകാലം മുതലേ ഉള്ളൊരു പ്രശ്നമാണ്. അന്ന് അവിടെ ഒരു സംഭവം ഉണ്ടായി. നമ്മൾ ബ്രിട്ടീഷ് ഭരണം ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ആ, അമേ പാകിസ്ഥാനിലെ സിന്ധ് എന്ന് പറയുന്ന ആ ഒരു പ്രവി ആ, ക്ഷമിക്കണം, ആ, ഇന്ത്യയിലെ കച്ച് എന്ന് പറയുന്ന നാട്ട് രാജ്യവും ആ, ബ്രിട്ടീഷ് ഇന്ത്യയിൽ, അന്ന് പാകിസ്ഥാൻ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമാണല്ലോ, ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആ, സിന്ധ് എന്ന് പറയുന്ന സ്റ്റേറ്റും തമ്മിൽ അതിർത്തി തർക്കമുണ്ടായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അന്നത്തെ ബോംബെ സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ട് ഒരു സർവേ നടത്തി.
ഉം. ഉം.
സർവേ നടത്തിയിട്ട് ആ, അവരൊരു റിപ്പോർട്ട് ഫയൽ ചെയ്തു. ആ ഫയൽ പ്രകാരം പരസ്പര വിരുദ്ധമായ രണ്ട് കാര്യങ്ങളാണ് ആ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ ഒൻപതാമത്തെ പാരഗ്രാഫിൽ ഇങ്ങനെ പറയുന്നു, ഈ ഇതിൻ്റെ ബൗണ്ടറി എന്ന് പറയുന്നത്, അതായത് ഈ ആ, ഈ പറയുന്ന സർക്രീക്കിൻ്റെ ബൗണ്ടറി എന്ന് പറയുന്നത് നമ്മുടെ കച്ച് സിന്ധ് പ്രവിശ്യയുടെ കിഴക്കൻ തീരം വരെയാണ്. അതായത് മൊത്തത്തിൽ ഇതിൻ്റെ ബൗണ്ടറി ആയിട്ട് സിന്ധിൻ്റെ ബൗണ്ടറി എന്ന് പറയുന്നത് ഇതിൻ്റെ കിഴക്കൻ, അതായത് ഈ ഈ സർക്രീക്ക് എന്ന് പറയുന്നത് മുഴുവനായിട്ടും പാകിസ്ഥാൻ അവകാശപ്പെട്ടതാണെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ബോംബെ സർക്കാരിൻ്റെ റിപ്പോർട്ടിലുള്ളത്.
ഉം. ഉം.
പക്ഷേ അതേ റിപ്പോർട്ടിൽ തന്നെ പറയുന്നു, ഈ പറയുന്ന സർക്രീക്കിൽ വർഷത്തിൽ ഏറെക്കുറെ എല്ലാ ഒരു പകുതിയിൽ കൂടുതലുള്ള സമയവും ജലഗതാഗതം സാധ്യമായ ഒരു സ്ഥലം കൂടിയാണെന്ന് പറയുന്നു.
ഓ
അപ്പോൾ അന്താരാഷ്ട്ര നിയമപ്രകാരം ഒരു ജലഗതാഗതം സാധ്യമായ സ്ഥലത്ത് അതിർത്തി നിർണ്ണയിക്കുന്നത് അതിൻ്റെ മധ്യഭാഗത്താണ്.
അതെ. ആ ആ ആ
അപ്പോൾ അത് പ്രകാരം അതിൻ്റെ അതിർത്തി നിർണയ പോസ്റ്റുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇന്ത്യയുടെ അവകാശവാദം അത് അതിർത്തിയായിട്ട് നിശ്ചയിച്ച് വേർതിരിവുണ്ടാകണം എന്നുള്ളതാണ്. അന്താരാഷ്ട്ര നിയമപ്രകാരം അതാണ് വ്യവസ്ഥ ചെയ്യുന്നത്. പക്ഷേ പാകിസ്ഥാൻ അത് അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഇതാണ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള
ഈ സർക്രീക്കിലാണ് അതിർത്തി നിർണ്ണയിക്കേണ്ടത്.
ആ സർക്രീക്ക്, അതായത് ഇതൊരു ചതുപ്പ് പ്രദേശമാണ്.
ആ മനസ്സിലായി.
അതിൽ ഈ മൺസൂൺ കാല സമയത്തൊക്കെ വെള്ളമുള്ള സമയത്തൊക്കെ അതിലൂടെ ഗതാഗതം സാധ്യമാണ്.
ആ വെള്ളം വെള്ളം ഒഴുകുന്നുണ്ട്.
ബാ അതെ, ബാക്കിയുള്ള സമയത്ത് അത് ചെളി മൂടി കിടക്കും.
ഉം. ആ വെള്ളം അങ്ങ് മാറും,
വേനൽ വേനൽക്കാലത്ത് അത് വറ്റി വരണ്ട് കിടക്കും. ഇതാണ് അവസ്ഥ.
കിടക്കും. ഉം, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ വെള്ള അവിടെ ജലഗതാഗതം സാധ്യമായ സംഗതി ഉണ്ടെങ്കിൽ ഒരു അതിർത്തി നിർണ്ണയിക്കുക അതിൻ്റെ മധ്യഭാഗത്തുകൂടി ആയിരിക്കും. ഇതാണ് അന്താരാഷ്ട്ര നിയമം.
ആ അപ്പുറത്ത് ഇപ്പുറേക്ക് വരില്ലല്ലോ.
ആ അതാണ് അന്താരാഷ്ട്ര നിയമം.
ഉം. ഉം.
അത് പാലിക്കപ്പെടണമെന്നാണ് ഇന്ത്യയുടെ വാദം. പാകിസ്ഥാൻ ഇത് അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഇത് പ്രകാരം പലപ്പോഴും രണ്ട് രാജ്യങ്ങളും തമ്മിൽ സംഘർഷമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുണ്ടായ ഒന്നാമത്തെ യുദ്ധത്തിൽ പോലും ഈ സർക്രീക്കിൻ്റെ പേരിൽ അവിടെയും സംഘർഷം ഉണ്ടായിരുന്നു.
ഉം. അതെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് അന്നത്തെ അവിടുത്തെ പരമോന്നധിക പരമാധികാരി അയൂബ് ഖാൻ, അന്നത്തെ സൈനിക മേധാവി അദ്ദേഹമായിരുന്നു, അവിടുത്തെ പ്രധാനമന്ത്രി അദ്ദേഹമായിരുന്നു, എല്ലാം ഏകാധിപതിയായിരുന്നു.
ഉം.
ഈ അയൂബ് ഖാനാണ് ഈ സർക്രീക്കിൽ ആദ്യത്തെ സായുധമായിട്ടുള്ള ഇടപെടൽ നടത്തിയത്.
ഉം.
അദ്ദേഹം അതിന് അദ്ദേഹത്തിനൊരു ഗൂഢലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. അമേരിക്കയിൽ നിന്ന് അവർക്ക് ഒരു ടാങ്ക് കിട്ടിയിരുന്നു, പാറ്റൺ ടാങ്ക്.
ഉം.
കൂടാതെ എഫ് എൺപത്തി ആറ് എന്ന് പറയുന്ന വിമാനവും കിട്ടിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ കാര്യക്ഷമത പരിശോധിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരമായിട്ടാണ് അദ്ദേഹം അതിനെ കണ്ടത്.
ഉം.
കൂടാതെ ഇതേ സാധനങ്ങൾ പാക് അധീന കശ്മീരിൽ ഉപയോഗിക്കണം.
ഉം.
അപ്പോൾ ഇന്ത്യയുടെ ശ്രദ്ധ തിരിക്കൽ പരിപാടിയുടെ ഭാഗമായിട്ട് കൂടിയാണ് ഈ അയൂബ് ഖാൻ ഈ പറയുന്ന പരിപാടി നടപ്പിലാക്കിയത്. അപ്പോൾ operation sindoor കഴിഞ്ഞതിന് ശേഷം ഈ സർക്രീക്കിൽ പാകിസ്ഥാൻ വലിയ രീതിയിൽ സൈനിക വിന്യാസം നടത്തി.
ഉം. ഓ.
അവിടെ ചെറിയ ചെറിയ സൈനിക ക്യാമ്പുകൾ സെറ്റപ്പ് ചെയ്തു.
ഉം.
അവിടെ എയർ സ്ട്രിപ്പ് ഉണ്ടാക്കി.
ഉം.
ഇത് കൂടാതെ അവരുടെ നേവിയുടെ മേധാവി നവീദ് അഷ്റഫ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഉം. ഉം.
അദ്ദേഹം നേരിട്ട് അവർ സ്ഥലത്തെത്തി. എന്നിട്ട് ഞങ്ങളുടെ ഒരു ഇഞ്ച് സ്ഥലം പോലും വിട്ടുകൊടുക്കാൻ സമ്മതിക്കില്ല എന്ന തരത്തിൽ പ്രകോപനപരമായ പ്രസംഗവും നടത്തി.
അതെ.
തൊട്ടു പിന്നാലെ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒരു സൈനിക പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു, സർക്രീക്കിൽ എന്താണ് നടക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്.
ഉം.
പ്രകോപനമുണ്ടാക്കാൻ നോക്കിയാൽ പാകിസ്ഥാൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും തിരുത്തിക്കളയും.
തീർച്ചയായിട്ടും.
അങ്ങനൊരു മുന്നറിയിപ്പും കൊടുത്തു. അപ്പോൾ ഈ ഒരു സംഗതി അവിടെ നിലനിൽക്കുമ്പോഴാണ് അവിടെ ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്നു. അതുകൊണ്ട് പരിഗണിച്ചുകൂടിയാണ് ഇന്ത്യ ഇവിടെ തൃശ്ശൂർ എന്ന പേരിൽ ഒരു സൈനിക അഭ്യാസ പരിപാടി അവിടെ സംഘടിപ്പിക്കുന്നത്.
വ്യാമ പ്രകടനം.
അവിടെ തുടങ്ങിക്കഴിഞ്ഞു.
ഉം. ഉം.
ഗുജറാത്ത് തീരത്ത്, അതായത് ഈ കച്ച് എന്ന് പറയുന്ന മേഖല, ഈ പാക് അധീന കാശ്മീരാണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ സ്ഥിരം വേദിയെങ്കിൽ, അല്ലെങ്കിൽ ഈ ഗുജറാത്ത് രാജസ്ഥാൻ അതിർത്തി മേഖലയാണ് സംഘർഷ മേഖലയെങ്കിൽ, അതിലിപ്പോൾ ഈ കച്ച് എന്ന് പറയുന്ന പ്രദേശം അല്ലെങ്കിൽ സർക്രീക്ക് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു ഹോട്ട് പോയിൻ്റായിട്ട് മാറുകയാണ്. അവിടെ ഇപ്പോൾ നിലവിൽ നമ്മുടെ മൂന്ന് സൈന്യവും, കരസേന, നാവികസേന, വ്യോമസേന, അവരുടെ ഇപ്പോൾ ലഭ്യമായ ഏറ്റവും മുന്തിയ ആയുധങ്ങൾ. ഇപ്പോൾ വ്യോമസേന നോക്കുകയാണെങ്കിൽ റഫേൽ വിമാനമാണ്. കരസേന നോക്കുകയാണെങ്കിൽ അവർ ബ്രഹ്മോസ് അടക്കം പുതിയ ടാങ്കുകളടക്കം സജ്ജമാക്കുന്നു. നേവി ഏറ്റവും അത്യന്താധുനികമായ പടക്കപ്പലുകൾ അവിടെ കൊണ്ട് നിരത്തിയിട്ടിട്ടുണ്ട്. ഇത് കൂടാതെ അങ്ങ് ഗുജറാത്ത് മുതൽ ഇങ്ങ് രാജസ്ഥാൻ വരെയുള്ള മേഖല, അതിർത്തി മേഖലയിൽ നോട്ടാം പ്രഖ്യാപിച്ചേക്കുക. അതായത് ആ മേഖലയിൽ കൂടി വിമാനങ്ങൾ പറത്താൻ പാടില്ല. എപ്പോൾ വേണേലും ഈ സൈനിക അഭ്യാസത്തിൻ്റെ ഭാഗമായ ആയുധങ്ങൾ പ്രയോഗിക്കപ്പെടാം. അതുകൊണ്ട് അങ്ങനെ ഒരു സംഗതി നിലനിൽക്കുന്നു. പാകിസ്ഥാൻ ഇത് പേടിച്ച് അവരുടെ വ്യോമാതിർത്തി അടച്ചും കഴിഞ്ഞു. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അടുത്ത operation sindoor to, അത് അതിനെക്കുറിച്ചുള്ള ആശങ്കകൾ, ചർച്ചകൾ പുരോഗമിക്കുമ്പോഴാണ് ഇന്ത്യയുടെ ഈ സൈനിക അഭ്യാസവും സർക്രീക്ക് എന്ന് പറയുന്ന സംഗതി വീണ്ടും ചർച്ചയാകുന്നത് എന്നുള്ളത് കൂടി പറഞ്ഞേക്കണം.
to.
മറ്റൊരു സാധ്യതയും കൂടിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ സർക്രീക്ക് എന്ന് പറയുന്ന ഒരു ചതുപ്പ് മേഖലയാണ്. വെള്ളമുള്ളപ്പോൾ അവിടെ ജലഗതാഗതം സാധ്യമാണ്, അല്ലാത്ത സമയം അവിടെ ചതുപ്പ് മേഖലയാണ്. എന്നാൽ ഈ ശൈത്യകാലവും അതിനുശേഷം വരുന്ന വേനൽക്കാലത്തും ഇത് ഒരു തുറന്ന പ്രദേശമാണ്.
ഉം.
അവിടുത്തെ വെള്ളമെല്ലാം വറ്റി ഉപ്പ് തെളിഞ്ഞ് കിട വെള്ള കളറിൽ ഉപ്പ് തെളിഞ്ഞ് കിടക്കുന്ന പ്രദേശം കൂടിയാണ്.
ഉം.
ആ സമയത്ത് വേണമെങ്കിൽ കാൽനടയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം, ചതുപ്പുണ്ടാവില്ല.
പോകാം.
ആ സമയത്ത് ഒരു യുദ്ധമുണ്ടായാൽ ടാങ്കുകളടക്കം വിന്യസിച്ച് പരസ്പരം പോരടിക്കാനും പറ്റും.
ഉം.
അങ്ങനൊരു സമയമാണിപ്പോൾ വരാൻ പോകുന്നത്. ഇന്ത്യ അവിടെ സൈന്യത്തെ ഇറക്കിയേക്കുന്നു.
ഇറക്കിയേക്കുന്നു.
അവിടെയാണ് പ്രശ്നം.